കോടാനകോടി മലക്കുകളുടെ അകമ്പടിയോടുകൂടി നിന്നെ കൊണ്ടുപോയി റബ്ബിൻ്റെ മുന്നിൽ വിചാരണയ്ക്ക് നിർത്തുന്നതിന് മുമ്പ് ഈ വിഷയങ്ങൾ നിൻ്റെ ശരീരത്തിനോട് വിചാരണ ചെയ്ത് നിൻ്റെ ശരീരത്തെ നീ ഉത്ബോധനം സൃഷ്ടിക്കണമെന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മുടെ ആയുസ്സിൽ നിന്നൊരു വർഷം കൂടിയാണ് കൊഴിഞ്ഞു പോകുന്നത്. നമുക്ക് ദുഃഖമാണ്, വ്യസനമാണ് വരേണ്ടത്. കണ്ണ് നിറയണം, ഞാനിനി ഈ ഭൂമുഖത്ത് എത്ര നാൾ, ഞാനിനി എത്ര നാളാണ് എന്ന പ്രാർത്ഥനയോടുകൂടി വരവേൽക്കേണ്ടതിന് പകരം തോന്നിവാസങ്ങൾ കാണിച്ച് മൂക്കറ്റം കള്ളുകുടിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചാണ് ഒരു വർഷത്തെ വരവേൽക്കേണ്ടത്. ഈ മനുഷ്യനെ നോക്കിയിട്ടാണ് പറഞ്ഞത് മനുഷ്യൻ പരാജയപ്പെട്ടവനാണ്. അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥകളെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിനയത്തോടെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ നമ്മുടെ ഹൃദയം